നടൻ ബാലയ്ക്കെതിരെ വ്യാജരേഖ ചമച്ചതിനും വഞ്ചനാക്കുറ്റത്തിനും കേസെടുത്തതിന് പിന്നാലെ പ്രതികരണവുമായി ബാലയും ബാലയുടെ ഭാര്യ കോകിലയും വന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു, ഉപ ഉപദ്രവിക്കരുതെന്ന് ബാല പിന്തുണച്ചുകൊണ്ട് ഭാര്യ കോകിലയും. മുൻ ഭാര്യയുമായുള്ള വിഷയത്തിൽ ഇനി ഒരിക്കലും താൻ പേരെടുത്ത് സംസാരിക്കില്ല എന്ന് കോടതിക്കും പോലീസിനും വാക്ക് നൽകിയതാണ്. ആ വാക്ക് ഞാൻ തെറ്റിച്ചിട്ടില്ല. താനും കോകിലയും സമാധാനമായി ജീവിച്ചു വരികയാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോവുകയാണ്. ഇങ്ങനെ തുടർച്ചയായി ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അങ്ങോട്ട് ഒരു പ്രശ്നത്തിനും പോകാതെ ജീവിക്കുന്ന താൻ വ്യാജരേഖ ചമച്ചു എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നും മാധ്യമങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ പറയരുതെന്നും ബാല പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ബാലയുടെ പ്രതികരണം. ബാലയുടെ ഭാര്യ കോകിലയും ബാലയ്ക്ക് പിന്തുണയുമായി എത്തി. ബാലയും മുൻ ഭാര്യയും തമ്മിലുള്ള വിവാഹമോചന ഉടമ്പടിയിൽ മുൻ ഭാര്യയുടെ ഒപ്പ് ബാല വ്യാജമായി ഇട്ടുവെന്ന മുൻ ഭാര്യയുടെ പരാതിയിലാണ് ബാലയ്ക്കെതിരെ കടവന്ത്ര പോലീസ് കേസെടുത്തത്. ഉടമ്പടിയുടെ ഒരു പേജ് വ്യാജമായി നിർമ്മിച്ചതാണെന്നും ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നും പരാതിയുണ്ട്. വിവാഹമോചന നടപടി അനുസരിച്ച് ബാല ബാലയുടെ മകള മകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റും ഒരു ലക്ഷം രൂപയുടെ ഇൻഷുറൻസും അടയ്ക്കണമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഇൻഷുറൻസ് തുക ഇൻഷുറൻസ് തുക ആകെ ബാലയുടെ മകൾക്ക് മാത്രമേ പിൻവലിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് വിവാഹ നടപടിയുടെ നിയമമായിരുന്നത്. അത് വ്യാജമായി എടുത്ത് ആ തുക മൊത്തം ബാല പിൻവലിച്ചു എന്നുള്ളതാണ് അമൃതയുടെ പരാതി. വ്യാജരേഖകൾ ചമച്ച് ഹൈക്കോടതിയെ തന്നെ ബാല തെറ്റിദ്ധരിപ്പിച്ചുവെന്നും മുൻ ഭാര്യയുടെ പരാതിയിൽ പറയുന്നു. എന്റെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥ നിങ്ങളോട് ഞാൻ പറയാനാണ് വന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന് കോടതിക്കും പോലീസിനും ഞാൻ വാക്ക് കൊടുത്തതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. പിന്നെ കേസിന് മേലെ കേസ് കൊടുത്ത് എന്നെ വായ വായടച്ചിട്ട് മിണ്ടാതെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? മറ്റവരെല്ലാവരും സംസാരിക്കുന്നു. ഇപ്പോൾ ഞാൻ സന്തോഷമായി പോകുന്നു, സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ മറ്റേ സൈഡിൽ നിന്നിങ്ങനെ തുടരെ തുടരെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ സംസാരിച്ചാൽ എന്റെ മേലിൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ യൂട്യൂബുകാരും ചാനലുകാരും ഉൾപ്പെടെ എനിക്കെതിരെ ഓരോ ആരോപണങ്ങൾ പറയും. ഞാൻ വ്യാജരേഖ ഉണ്ടാക്കി എന്നൊക്കെ ചാനലിൽ പറയുന്നത് കേട്ടു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ മിണ്ടണോ മിണ്ടാതിരിക്കണമോ? മിണ്ടിയാൽ കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭാര്യയോടൊപ്പം ജോളിയായിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകുന്നു, ഉടനെ വരും. ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതാണ് നല്ലത്. അവരവരുടെ അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായും കിട്ടും. വ്യാജരേഖ ചമച്ചു എന്നൊക്കെ പറയുന്നത് ബാല കേൾക്കാനുള്ള വാക്കല്ല. അത് വളരെ തെറ്റായിപ്പോയി. ഒരുപാട് പേർക്ക് നന്മ ചെയ്യുന്ന ആളാണ് ഞാൻ. ആ നന്മയ്ക്ക് എല്ലാ വിഷം വെക്കുന്നത് പോലെയാകും ഇത്. ഇങ്ങനെയൊക്കെ വാക്കുകൾ മാധ്യമങ്ങൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഒരാളല്ല ബാല. ബാല പറയുന്നതിനെ അനുകൂലിച്ച് ഭാര്യ കോകിലയും മീഡിയയിൽ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ സമാധാനമായി കഴിയാൻ ആഗ്രഹിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് തുടർച്ചയായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല ഉണ്ടാക്കുകയാണെന്ന് കോകില പറയുന്നു.